പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കരുവാരകുണ്ടിലാണ് ബ്രോക്കോളി അതുപോലെ തന്നെ നമ്മുടെ പി ടി പിൻ്റെ ഒക്കെ മുന്നിലായിട്ട് ഈ ഒരു ജെൻസ് bridal studio അതിൻ്റെ ഉദ്ഘാടന കർമ്മം കഴി കഴിഞ്ഞു. നമ്മുടെ കരുവാരകുണ്ടിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു പക്ഷേ ഒരു ജെൻസ് bridal studio. അത് സാധാ ബാർബർ ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം അതിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു, പങ്കെടുത്തിരുന്നു. നമുക്കതിൻ്റെ വിവരങ്ങൾ എങ്ങനെയാണ് ഇതിൻ്റെ വിവരങ്ങൾ പോകുന്നത്, എന്താണ് എന്നുള്ളത് നമുക്കതിൻ്റെ മാനേജ്മെൻറ്റ് ആരാണോ ഇവിടെ നിൽക്കുന്നത് എന്നുള്ള വിവരങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാം. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്. പിന്നെ എന്താ വെച്ചാൽ എന്തെല്ലാം പരിപാടികളാണ്, എങ്ങനെയാണ് ഇപ്പൊ ഇതിൽ ചെയ്യണതൊക്കെ?
അതായത് നമ്മൾ മൊത്തത്തിൽ വെഡിങ്ങിന്റെ എല്ലാ പരിപാടികളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ സ്ട്രൈറ്റിങ്, സ്റ്റീമിങ്, നമ്മളെ താര ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റുകൾ ഒക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ നീക്കം ചെയ്യും.
പിന്നെ നമ്മളെ പിമ്പിൾസ് ഒക്കെ നീക്കം ചെയ്യാനുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്.
ആ ആ
പിന്നെ എല്ലാ സംഭവവും നമ്മൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് ഹെഡ് വാഷ് ചെയ്യാനും എല്ലാതും, അതായത് വീട്ടിൽ പോയിട്ട് നമ്മളെ വീട്ടിൽ പോയിട്ട് നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല, നമുക്കെല്ലാം ഇവിടെ തന്നെ സെറ്റ് ചെയ്യാം.
സെറ്റ് ചെയ്ത് കൊടുക്കണം. ഹെഡ് വാഷ് പറഞ്ഞാല് ആ ആ അപ്പൊ അതിന് പ്രത്യേകത എന്തെങ്കിലും ഇടുന്നുണ്ടോ? ക്രീം എന്തെങ്കിലും ചെയ്യുന്നില്ലേ?
ആ മൊത്തത്തിൽ ക്രീം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ക്രീമുണ്ട്, അതായത് ഹെയർ സ്പാ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ
അതായത് മൊത്തത്തിൽ എല്ലാ, അതായത് നോർമലി ഒരു ബാർബർ ഷോപ്പും എല്ലാതും പാടെ മിക്സ് ആക്കിയിട്ടില്ല ഒരു.
ഒരു സംഭവമാണ്. അപ്പൊ എന്താ വെച്ചാല് നമ്മളെന്താ വെച്ചാല് നമ്മുടെ കരുവാരകുണ്ടില് കരുവാരകുണ്ടിനെ സംബന്ധിച്ചോളം എന്നെ സംബന്ധിച്ചോളം കാരണം കരുവാരകുണ്ടിന്റെ എല്ലാ വിവരങ്ങളും പങ്കുവെക്കുന്നത് എന്ത് ഇടുന്ന ആളായത് കൊണ്ട് തന്നെ നമ്മുടെ കരുവാരകുണ്ട് ബ്രൈഡൽ സ്റ്റുഡിയോന്റെ ഒരുപാട് വീഡിയോ നമ്മൾ ലേഡീസിന്റെ വിട്ടിട്ടുണ്ട്.
അതെ
അപ്പൊ അതിലൊക്കെ നമ്മളെന്താ വെച്ചാല് പുതിയ പെണ്ണിനെ വീട്ടിൽ കൊണ്ടുപോയി മേക്കപ്പ് ചെയ്യുന്നത്, അതുപോലെ തന്നെ പുതിയാപ്പിളിന്റെ അടുത്തൊക്കെ തന്നെ വീട്ടിൽ പോയി ഇങ്ങനെ മേക്കപ്പ് ചെയ്യുന്നത്.
അതെ
പക്ഷെ ദൂരെ സ്ഥലങ്ങൾ എനിക്കിപ്പോ എന്താ വെച്ചാല് ദൂരെ സ്ഥലങ്ങളിൽ നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോഴേ ഇപ്പൊ ഞാൻ എവിടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, നമ്മൾ കല്യാണത്തിന് പോകുമ്പോ പുതിയാപ്പിള എവിടെ ചോദിച്ചുമ്പോ പുതിയാപ്പിള പന്ത്രണ്ട് മണിക്ക് വരും, എന്ന സ്ഥലത്ത് കേൾക്കാണ് ഇവിടെ കേൾക്കാണ്. അപ്പൊ എന്താ സംഭവം എന്നറിയില്ല, വന്നപ്പോഴാണ് ഇങ്ങനെ മേക്കപ്പ് ചെയ്യാൻ പോയിക്കാറ്. അപ്പൊ അതൊക്കെ പെരിന്തൽമണ്ണ മറ്റു സ്ഥലങ്ങളൊക്കെ നമ്മൾ സാധാരണ ഇവിടുന്ന് പോകുന്നത്. അനുദിനം നമ്മുടെ കരുവാരകുണ്ട് ഈ ഒരു മലയോര ഹൈവേ റോഡ് വക്കില് ബിൽഡിങ്ങുകൾ പൊന്തണു, അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങൾ ദൂര സ്ഥലങ്ങളിലെ സംഭവങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കണ്. കാലത്തിനനുസരിച്ച് നമ്മുടെ കരുവാരകുണ്ട് മാറുന്നുണ്ട്. അപ്പൊ എന്തായാലും വികസനങ്ങൾ തുടരും. അതല്ല ഇതില് നമ്മളെ ഇപ്പൊ സാധാരണ ഈ ഒരു മുടി വെട്ടണ കണ്ടല്ലോ സാധാ ബാർബർ ഷോപ്പില്, അതിപ്പോ എങ്ങനെ പൈസ എങ്ങനെ ഞാൻ ചോദിക്കുന്നത് വെച്ചാല് സാധാരണ ഇപ്പൊ ഞാനൊക്കെ അങ്ങനത്തെ പോയി വെട്ടല്ലേ, സാധാരണക്കാർക്ക് എങ്ങനെ ഇതിന്റെ
അതെ ഇല്ല അതെ സാധാരണ നമുക്കൊരു സംശയം ഉണ്ടാവും ഇങ്ങനെ വലിയൊരു ഷോപ്പൊക്കെ കാണുമ്പോ ഉണ്ടാവും.
ആ ഉണ്ട് അതാണ് അതെ
പക്ഷെ നമ്മളെല്ലതും നോർമലി ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് ആ നോർമലി ചാർജ് ആണ് എല്ലായിടത്തും ഉള്ളത് മാതിരി തന്നെ.
എടുക്കണേ. ആ അങ്ങനത്തെ ഉണ്ടല്ലേ, അല്ലാതെ പ്രത്യേകിച്ച് അപ്പൊ ഇതിന് മാത്രമേ ഈ ഒരു മേക്കപ്പ് സമയത്ത് മാത്രമേ ക്യാഷ് വരുന്നുള്ളൂ.
അതെ പ്രത്യേകത. അതെ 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 തീർച്ചയായിട്ടും.
ആ അപ്പൊ മുടി വെട്ടാനും താടിക പഠിക്കാനും ഷേവ് ചെയ്യാനൊക്കെ സാധാ റേറ്റ് തന്നെയാണ്, അതും മേക്കപ്പും പാടെയാണ്.
ഉം.
അപ്പൊ നമ്മളെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയല്ലേ?
ഇവിടെ കാണുന്ന ആളുകളോട് നമ്മൾ പറയാനുള്ളത്, ഇനിയിപ്പോ അധികം ദൂരത്തോട്ടൊന്നും പോകണ്ട, നമ്മളെ കരുവാരകുണ്ടിൽ തന്നെ നമ്മൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ആ അതാണ്. ആ ആ ആ
അപ്പൊ നിങ്ങളെല്ലാവരും വന്നുകൊണ്ടൊന്ന് വിസിറ്റ് ചെയ്യുക.
ഒന്ന് വിസിറ്റ് ചെയ്യാം.
ഓക്കെ, അതെ.
അപ്പൊ എന്തായാലും ഈ ഒരു സ്ഥാപനം ഇതാണെങ്കിൽ നമ്മുടെ മലയോര ഹൈവേ റോഡ് വക്കില് ബ്രൈ ഏർ നമ്മുടെ പി ടി ബി തമാം ഓഡിറ്റോറിയത്തിന്റെ നേരെ മുമ്പിൽ ആണെങ്കിൽ ഈ ഒരു ബിൽഡിങ്ങിൽ പാർക്കിംഗ് സൗകര്യം, നമ്മൾ ഏത് വാഹനം വന്നാലും പാർക്കിംഗ് സൗകര്യത്തോടുള്ള ബിൽഡിംഗ് ആണ്. അപ്പോൾ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാനോ ഇരിക്കാനോ എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക. മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക.